എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:06 ആയിട്ടുണ്ട്. മാർക്കറ്റ് 200 പോയിൻ്റാണ് മൈനസ് കാണിക്കുന്നത്. 200 പോയിൻ്റാണ് മൈനസ് കാണിക്കുന്നത്. പക്ഷെ ഞാൻ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മൈനസിലേക്ക്, അതായത് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് മെജോറിറ്റി ഇരുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ 250 പോയിൻ്റ് ആയതുകൊണ്ടല്ലേ മൈനസിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യം വരാം. അല്ല, എൻ്റെ കൺഫർമേഷൻ്റെ കാര്യം 15 മിനിറ്റ്സിൽ SMA താഴെയുണ്ട്, 30 മിനിറ്റിൽ SMA താഴെയാണ് നിൽക്കുന്നത്, 1 അവറിൽ SMA താഴെയാണ് നിൽക്കുന്നത്, 2 അവറിൽ SMA താഴെയാണ് നിൽക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ എന്നെ പിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പ്രേരിപ്പിച്ചൊരു കേസാണ്. പിന്നെ പറയാനുള്ളത്, 30 മിനിറ്റിൽ ഈ ഒരു ക്യാൻഡിൽ അത്ര ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു ക്യാൻഡിലല്ല. അപ്പോൾ 24,950 ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻറ്റാണ് ആദ്യം പ്രതീക്ഷിച്ചത്. അത് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ അങ്ങ് പോരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അത് നടന്നില്ല. എനിവേ, ആ രീതിയിൽ മാർക്കറ്റ് അതിൻ്റെ രീതിയിൽ പോട്ടെ. 30 മിനിറ്റിൽ പിയിലേക്ക് ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. 1 അവറിൽ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. 15 മിനിറ്റ്സിൽ RSI already down സൈഡിലേക്കാണ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് മാർക്കറ്റ് ഡൗണിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനുണ്ടായിരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ മാർക്കറ്റ് 172 പോയിന്റ് വന്നിട്ടുള്ളൂ. 200 പോയിൻ്റൊക്കെ ഡൗൺ ആവുമെന്നാണ് പ്രതീക്ഷിച്ചത്. 172 പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇത് ഫ്യൂച്ചറിൻ്റെ ആണ്, ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടാണ് കറക്റ്റ് അളവ്. ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇനി കുറച്ച് അങ്ങോട്ട് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതും കാൽക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ 25,096, 25,096 മൈനസ് 172 പോയിന്റ് എന്ന് പറയുമ്പോൾ 24,924.
24,950 എന്നുള്ള ഒരു റേഞ്ച്. അപ്പോൾ അവിടെ ഞാനൊരു റെക്ടാങ്കിൾ ബോക്സ് വരക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ 24,948 ലോവർ ലെവൽ 24,900 ആണ് അപ്രോക്സിമേറ്റ്. അപ്പോൾ ഇതിൻ്റെ താഴത്തോട്ട്, ഈ ബോക്സിൻ്റെ താഴത്തോട്ട് ചിലപ്പോൾ ബ്രേക്ക് ഔട്ട് ആയാലും അതൊരു ജെനുവിൻ ആവണമെന്നില്ല. ഒരു ഇത്തിരി 24,905 എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. ബോക്സ് ഇത്തിരിയും കൂടെ വേണമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി വരും. ഓക്കെ, അപ്പോൾ 24,918 അപ്പർ ലെവലും 24,871 ലോവർ ലെവലും. അപ്പോൾ ഇതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന മെയിനായിട്ടുള്ളൊരു ഫോക്കസ് ജസ്റ്റ് ഒരു എന്താ പറയണ്ടേ, രാവിലത്തെ അരിക്കുള്ള ഒരു അരി മേടിക്കാനുള്ള വകുപ്പൊക്കെ ഈ ലെവലിൽ നിന്നൊക്കെ കിട്ടും. 24,833. അവിടെ നിന്ന് മാർക്കറ്റ് പിന്നെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു ലെവലെന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തൊരു ലെവലുണ്ട്. രണ്ടാമത്തെ ലെവല് 24,759. മൂന്നാമത്തെ മെയിൻ കോൺസെൻട്രേഷൻ ലെവലെന്ന് പറഞ്ഞാൽ 24,761 ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്ന മൂവ്മെൻറ്റ്. അപ്പോൾ നേരെ മറിച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പണായി നേരെ റിവേഴ്സാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ മുകളിലേക്കാണ് RSI cross over ചെയ്ത് കിട്ടി റെഡിലേക്ക് കയറി മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് ഇതെല്ലാം ബഫർ സോൺ കീപ്പ് ചെയ്തിട്ടുള്ള ഏരിയാസാണ്. 24,982 അത്ര കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അതിന് മേളിലോട്ട് കോൺസെൻട്രേഷൻ ആ ലെവലിൽ വന്നതിന് ശേഷം കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാനിങ്. ഇനി നോക്കാനുള്ളത് സ്ട്രൈക്കിൻ്റെ ലെവലാണ്. സ്ട്രൈക്കിൻ്റെ ലെവലിൽ ഓൾമോസ്റ്റ് ലെവലൊക്കെ കീപ്പ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് നിലവിലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 200 പോയിൻ്റ് അല്ലേ മാർക്കറ്റിൽ അപ്പായിരിക്കണേ. അപ്പോൾ ഈ ഒരു സ്ട്രൈക്കിന് വാല്യൂ ഇല്ല. ഒരു 100 പോയിൻറ്റിൻ്റെ വ്യത്യാസമുള്ള ചെറിയ സ്ട്രൈക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ 24 25,200-ൻ്റെ സ്ട്രൈക്കാണ് തൽക്കാലം കോൺസെൻട്രേഷൻ ചെയ്യാൻ പോകുന്നത്. 25,200-ൻ്റെ സ്ട്രൈക്ക് കഴിഞ്ഞ ദിവസം വരച്ചു വെച്ചൊരു ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ 200 പോയിൻറ്റ് മാർക്കറ്റിൽ അപ്പാകുമ്പോൾ ഒരു 150 പോയിൻറ്റ് കൂട്ടിയാൽ മതി, 350 ഈ ലെവലിലായിരിക്കും മാർക്കറ്റ് അപ്രോക്സിമേറ്റ് മേ ബി പിയിൽ ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്ന ലെവലെന്ന് പറയുമ്പോൾ. ഓക്കെ, പിയിൽ 316 റേഞ്ചിലേക്കായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ 316-ൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ടാണ് പി സസ്റ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 350 ലെവലാണ്. പിന്നെ പ്രതീക്ഷിക്കുന്നത് 380 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആണ് 380 എന്നുള്ള ലെവൽ. അതാണ് പിന്നെ കൂടുതലും പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് 400 440 ഭാഗത്തേക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് പിയിലെ മെജോറിറ്റി ലെവലായിട്ട് കാണുന്നത്. ആഫ്റ്റർ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം മാത്രം പിന്നെ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. ഇതിൻ്റെ മുകളിൽ 570 എന്നുള്ള ലെവലൊക്കെ കിടപ്പുണ്ട്. അത്രയൊക്കെ പോകുമെന്നുള്ളത് നിലവിലത്തെ സാഹചര്യം അനുസരിച്ചിട്ടേ തീരുമാനിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സിയുടെ സ്ട്രൈക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോവുകയാണ്. അത്ര വലിയ പ്രശ്നങ്ങളൊന്നും മാർക്കറ്റിൽ ഉണ്ടായിട്ടില്ല. പിയിൽ നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 283-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രം 290-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. നിലവിൽ പിയുടെ ഹൈ നിലവിൽ നിൽക്കുന്നത് 283 ആണ്. അതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 90 വരെ, 90 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 320-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യാം. 279 ആ ട്രെൻഡ് പിയുടെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ മാത്രമാണ് 290-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ് ഇപ്പോൾ 30 മിനിറ്റിൽ SMA touch ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ ഇനി 1 അവർ SMA ഇട്ട് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ചെറിയ പിയുടെ മൂവ്മെൻ്റ് ആണ് താൽക്കാലികമായിട്ട് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ഒന്നെങ്കിൽ കൺസോൾട്ടേഷൻ ആയിരിക്കണം, അല്ലെങ്കിൽ പിയുടെ മൂവ്മെൻറ്റ് ചെറിയ രീതിയിൽ പതുക്കെ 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 കയറി വരണം. സിയിൽ എന്തായാലും ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. സിയുടെ സ്ട്രൈക്കിൽ പിയുടെ മൂവ്മെൻറ്റ് നടക്കുന്ന സമയത്ത് സിയുടെ സ്ട്രൈക്കിൽ ഒന്നും കൂടെ ഒന്ന് മാറ്റി പിടിക്കാം. 24,800-ലേക്കൊന്ന് മാറ്റി പിടിക്കാം. പിയുടെ മൂവ്മെൻറ്റ് ആ വഴിക്ക് നടന്നോട്ടെ. 290 വരെ കിട്ടണം. 280 മുതൽ 290 വരെ അല്ലെങ്കിൽ 289 വരെ കിട്ടുമെന്ന് നോക്കണം. 260-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് പി ഡൗൺ ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. 296. പിന്നെയുള്ള ലെവൽ 316 ആണ് മാർക്കറ്റിലൊരു റിജക്ഷൻ പോയിന്റ് ആയിട്ടുള്ളത്. അപ്രോക്സിമേറ്റ് 316 ആണ്. 316 പക്ക ഒരു റിജക്ഷൻ പോയിന്റാണ്.
295 കൺസോൾട്ടേഷൻ സോണാണ്. 310 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഓൾറെഡി മാർക്കറ്റിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാക്സിമം സ്റ്റേ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 295 കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് കിടന്നിട്ട് ഫ്ലക്ച്വേഷൻ ചെയ്യും. അതിനുശേഷം മാത്രമാണ് 310-ലേക്ക് പോകത്തുള്ളൂ. 310 കഴിഞ്ഞാൽ 316, അതിന് മേലിൽ പോയാൽ 350, 380, 440 കിടപ്പുണ്ട്. സിയിലേക്ക് എന്തായാലും ഉടനെ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അപ്പോൾ 319 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ എത്ര പോയിൻ്റായി? 280-ൽ നിന്ന് 317 വരെ 180 ഭാഗത്താണ് എൻട്രി പ്ലാൻ ചെയ്തത്. 33 പോയിന്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് നല്ല വോളിയം കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 345 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. മാക്സിമം ഇവിടെ കൊടുക്കുക, ശേഷം കോസ്റ്റ് ടു കോസ്റ്റ് ഒരു പോയിന്റ് കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടി ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 260-ന് 250-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 260-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ മാത്രമേ ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ സിയിലേക്ക് നോക്കുന്ന പരിപാടിയില്ല. ഇനി 319.45 ഒരു ലെവല് കീപ്പ് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നിരിക്കുന്നത്. അതായത് 320 എന്നുള്ള ലെവല് മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ട് ഓൾറെഡി ഇട്ട് വെച്ചിട്ടാണ് താഴത്തോട്ട് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു കാരണവശാലും സിയിലേക്ക് ചാടി കയറാൻ പറ്റത്തില്ല. ഈ കൺസോളേഷൻ സോണാണ് 295. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺസോളേഷൻ ചെയ്ത് ഒരു ഹൈ വോളിയം മൂവ്മെൻറ്റ് കിട്ടിയാൽ 220 വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത് കൊണ്ട് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഇനി പിയിൽ ഈ പറഞ്ഞ പോലെ ഒരു ലെവല് കൂടെ ടിക്ക് ചെയ്യാനായിട്ടുണ്ട്. എന്തായാലും ഉടനെ സിയിലേക്ക് 250-ന് മേലെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് 260, 272 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം RSI പിയിൽ നല്ലൊരു ക്രോസ് ഓവറിൻ്റെ ലെവലിലാണ് നിൽക്കുന്നത്. ഈ ക്രോസ് ഓവർ തിരിച്ച് മുകളിലോട്ട് പോവോ അതോ ക്രോസ് ചെയ്ത് റീക്രോസ് ഓവർ ചെയ്ത് താഴത്തോട്ട് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കേസ്, ഈ ഒരു ക്യാൻഡിൽ നല്ല ഒരു, ഈ റെഡ് ക്യാൻഡിൽ അത്ര വലിയ ഗുണമുള്ള റെഡ് ക്യാൻഡിലൊന്നും അല്ല, കാരണം അത് വീക്കാണ്. അപ്പം അത് തിരിച്ച് മുകളിലോട്ടുള്ളൊരു വലിവൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് 315 ഭാഗത്തേക്കൊക്കെയുള്ള. കാരണം ഈ പറഞ്ഞ 315 ഭാഗത്തേക്കൊക്കെ സി തിരിച്ചു വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ക്യാൻഡിൽ താഴത്തോട്ട് പോയിരിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് 250-ൻ്റെ ഭാഗത്തേക്ക് വന്നാൽ 250 മുതൽ 260 വരെ, 260 മുതൽ 272, 290, 315-ലേക്ക് സിയിൽ തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അങ്ങ് വരും എന്നുള്ള കാര്യമല്ല.
കാരണം അതൊരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്യണം. ചിലപ്പോൾ ഇന്ന് വരണമെന്നില്ല, ചിലപ്പോൾ നാളെ വരാം, ചിലപ്പോൾ മറ്റന്നാൾ വരാം. ഇന്ന് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മളെപ്പോഴും അലർട്ടായിട്ടിരിക്കണം. 250-ൻ്റെ മേലെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 260 വന്നാൽ മാത്രം അതിനെപ്പറ്റി ആലോചിച്ചേച്ചാൽ മതി. അല്ലാതെ അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം പിയിൽ ഇനിയും ലെവലുകൾ ടച്ച് ചെയ്യാനായിട്ട് മിച്ചമിട്ടിട്ടാണ് 200 300 സംതിങ് ഒരു ലെവല് മിച്ചമിട്ടിട്ടാണ് പി താഴത്തോട്ട് പോയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങോട്ടുള്ള വലിവ് എപ്പോഴും കൂടുതലായിരിക്കും. മെജോറിറ്റി ഇപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യുന്ന പിയിലേക്കാണ്. രാവിലെ തൊട്ട് പറയുന്നുണ്ട് SMA താഴത്താണ്, അതേപോലെ തന്നെ 1 അവറിൻ്റെ SMA താഴത്താണ്, 30 മിനിറ്റിൻ്റെ SMA താഴത്താണ്. ഇത്രയും SMA പിയിൽ താഴത്തോട്ടായത് കാരണം സിയിലേക്ക് അങ്ങനെ എടുപിടിന്ന് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഒരു 80% രാവിലെ കോൺസെൻട്രേഷൻ ചെയ്തത് പിയിലാണ്. ബട്ട് സിയിൽ 260-ന് മുകളിലോട്ട് വരാതെ ഒരു കാരണവശാലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, 320 നേരത്തെ ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടേച്ചതാണ്. അങ്ങോട്ട് വീണ്ടും മാർക്കറ്റ് വരുന്നുണ്ട്. 310 ഏതോ ഒരു സംതിങ് പോയിന്റ് 45 മാർക്കറ്റിന് മിച്ചമിട്ടിട്ട് പോയതിൻ്റെ ഉദ്ദേശം തിരിച്ച് അങ്ങോട്ട് തന്നെ വരുമെന്നും പറഞ്ഞുകൊണ്ടാണ്. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സിയിൽ ഇങ്ങനെ തന്നെയാണ് കഴിഞ്ഞ ദിവസം മൂവ്മെൻറ്റ് ഉണ്ടായത്. ആ വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആദ്യം ഒരു മൂവ്മെൻറ്റ് ഉണ്ടായി, പിന്നീടൊരു പോയിന്റ് മിച്ചം വെച്ചിട്ട് താഴത്തോട്ട് പോയിട്ട് പിന്നെ വന്ന് ബ്രേക്ക് ചെയ്തു, പിന്നെയും കുറച്ച് പോയിന്റുകൾ മിച്ചം വെച്ചിട്ട് പിന്നെയും മാർക്കറ്റ് താഴത്തോട്ട് പോയി. അപ്പോൾ 328 മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, രണ്ട് ലോട്ട് എടുക്കുക, ഒരെണ്ണം 21 പോയിന്റ് കൊടുക്കുക, ഒരെണ്ണം 280 81 കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടണം. അപ്പോൾ ഇൻഡെക്സിൽ അല്ല ഫ്യൂച്ചറിൽ മാർക്കറ്റ് താഴത്തോട്ട് വരുന്നു. 338 മാർക്കറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ളത് 350 339, 340, 342, അപ്രോക്സിമേറ്റ് 347, 350, 380 വരെ എങ്ങാനും പോയാൽ 100 പോയിന്റാണ്. മാർക്കറ്റ് മേളിൽ നിന്ന് താഴത്തോട്ടാണ് വന്നിരിക്കുന്നത്. റെക്ടാങ്കിൾ ബോക്സ് താഴെയുണ്ട്. ആ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വരും. ഇവിടെ എന്തായാലും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ സി നിൽക്കുന്നത് 207 കൺസോൾട്ടേഷൻ സോണിലാണ്. മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ ഈ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ 350 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 350 ഒരു 30 പോയിന്റും കൂടെ റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 350, 347, 350 ഒരു സേഫായിട്ടുള്ള പൊസിഷനാണ്. ബാക്കി താഴത്തു നിന്നുള്ളത് കുറച്ചും കൂടെ കയറ്റി ലോക്ക് ചെയ്യുക. കാരണം ഇനിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 380 ടച്ച് ചെയ്താൽ 100 പോയിന്റാണ്. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. 50 എന്ന് പറയുമ്പോൾ തന്നെ 50, 70 പോയിന്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ കിട്ടി 21 പോയിന്റും കൂടെ നോക്കുമ്പോൾ 91 പോയിന്റ് ആയിട്ടുണ്ട്. ഒരു 380-ലേക്ക് മുട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് 100 പോയിന്റാണ്. 374, 6 പോയിന്റിൻ്റെ വ്യത്യാസം. ഓക്കെ, 377, 377.5, 380. Okay, 380 reached, 100 point. ഇനിയുള്ളത് 392 ആണ് കൺസോൾട്ടേഷൻ സോൺ. അപ്പോൾ എവിടെ എത്തി മാർക്കറ്റ്? റെക്ടാങ്കിൾ ബോക്സിൻ്റെ ചോട്ടിൽ വന്നിട്ടുണ്ട്. 2 അവറിൻ്റെ ക്യാനിലാണ് നോക്കിക്കൊണ്ടിരിക്കണേ. അത് 15 മിനിറ്റ്സിലേക്ക് ഇട്ട് കഴിഞ്ഞാലോ RSI already down സൈഡാണ്. മേളിൽ ഒരു ബ്ലൂ ലൈൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്ലൂ ലൈൻ്റെ അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. RSI ഇതുവരെ ക്രോസ് ഓവർ ആയിട്ടില്ല. ഈ RSI cross over ആവാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യൽ പറ്റില്ല. അപ്പോൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇവിടെ ഒരു റെഡ് ഡോട്ടുണ്ട്, റെഡ് ലൈനുണ്ട്. ആ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,835 എന്നുള്ള കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ക്യാൻഡലിൻ്റെ ഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു പിൻബാർ ആണോ അല്ലെങ്കിൽ ഡോജി ക്യാൻഡിലാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം അടുത്ത പരിപാടി തീരുമാനിക്കാം. അപ്പോൾ ഇതിവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഈ റെക്ടാങ്കിൾ ബോക്സ് ഈ ഒരു വൈറ്റ് ഈ ക്യാൻഡലിൻ്റെ ലോ എന്ന് പറഞ്ഞാൽ 24,860 സപ്പോർട്ട് എടുത്തിരിക്കുക. അത് അഗെയിൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 24,835 കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് വരണം. ഇവിടെ പരസ്പരം ഇങ്ങനെ ചേർത്ത് വെച്ച് നോക്കി അറിയാൻ പറ്റും. 24,841-ലാണ് ഫ്യൂച്ചർ നിൽക്കുന്നത്. 24,832-ലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വരുമ്പോൾ ഈ പി എവിടെയാണ് നിൽക്കണതെന്ന് നോക്കണം, അതിനാണ് പ്രസക്തി. ചിലപ്പോൾ ഈ 300 ഈ പറഞ്ഞ ലെവലിന് മുകളിലോട്ടൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാം. 395-ലാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഞാനൊരു ടാർഗറ്റും കൂടെ മനസ്സിൽ കണ്ടത് 400 ആണ്. അതിൻ്റെ അടുത്ത് വരെ പോയില്ല. കറക്റ്റായിട്ട് നോക്കിയേ, ഈ ബ്ലൂ ലൈൻ്റെ ഏകദേശം കറക്റ്റ് 24,832-ൻ്റെ അടുത്ത് വന്നിട്ടാണ് മാർക്കറ്റ് റിജക്ഷൻ ആയത്. ആ ഒരു ക്യാൻഡിൽ ഇത്തിരി വീക്കായിട്ടുള്ള ക്യാൻഡിലാണ്. ഈ റെഡ് ക്യാൻഡിൽ ഇത്തിരി വീക്കാണ്. അത് ഗ്രീൻ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇതിപ്പോൾ ഗ്രീൻ ആവും. ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റായിട്ട് വന്നു, കറക്റ്റായിട്ട് 24,832 ഭാഗത്തേക്ക് വന്നു. ബ്ലൂ ലൈൻ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കറക്റ്റായിട്ട് വന്ന് ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് ഗ്രീനിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ ക്യാൻഡിൽ ഇത്തിരി വീക്കാണ് ഈ ക്യാൻഡിൽ. അപ്പോൾ ഇവിടെ വന്നാലും തിരിച്ച് സിയിലേക്കുള്ള മൂവ്മെൻറ്റ് തരും എന്നുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 392 ടാർഗറ്റ്. അപ്പോൾ അതിൻ്റെ ഹൈ എവിടെ വരെ വന്നിട്ടുണ്ട്? 396. എൻ്റെ ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നത് 400 ആയിരുന്നു. ഈ 395 എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആ ക്യാൻഡിലും വീക്കാണ് ഈ ക്യാൻഡിൽ. അപ്പോൾ ഇത് ഗ്രീനാ, ഈ ക്യാൻഡിൽ ഗ്രീനാവണം. 187-ലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് വെച്ചാൽ എത്രയാണ്? ഓപ്പൺ 190, 190 RSI 5 മിനിറ്റിൽ ക്രോസ് ഓവറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു വീക്ക് ക്യാൻഡിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് താഴത്തോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഗ്രീൻ ആവണ്ടേ? ഈ ക്യാൻഡിലോ അടുത്ത ക്യാൻഡിലോ അതിൻ്റെ പിന്നത്തെ ക്യാൻഡിലോ ഇത് ഗ്രീൻ ആവുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ട് പിയിലെടുത്ത് ഹോൾഡ് ചെയ്തിരിക്കുന്ന കണ്ടീഷനിൽ അലർട്ടായിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മാക്സിമം ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്യുക. ഇപ്പോൾ പിയിൽ 180-ൽ നിന്ന് എടുത്തു, 21 പോയിന്റിൽ ഒരെണ്ണം കൊടുത്തു, പിന്നെ ഒരു 101 പോയിന്റ് വന്നു, പിന്നെ ഈ ഒരു ബ്ലൂ ലൈൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ അവിടെ മനസ്സിലാക്കേണ്ടത്? കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. നിങ്ങൾ ഒന്നെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ മാക്സിമം താഴത്തുനിന്ന് ഹോൾഡിങ് ആണെങ്കിൽ കയറ്റി ട്രെയിൽ ചെയ്യുക എന്നുള്ള സൂചനയാണ് ഈ ക്യാൻഡിലുകൾ തന്നുകൊണ്ടിരിക്കുന്നത്. RSIയിലും ക്രോസ് ഓവർ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇൻ കേസ് സിയിലൊരു എൻട്രി എടുത്താലോ, പ്രീവിയസ് ക്യാൻഡിൽ ഒരു ആവറേജിങ് കൺസെപ്റ്റിലൊക്കെ എടുക്കണം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ദേ വരുന്നു 190-ലേക്ക്. അപ്പം അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു എൻട്രി അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ ബേസ് ചെയ്തിട്ടൊരു എൻട്രി എടുത്താൽ 5-6 പോയിന്റ് ഇവിടെ കിട്ടും ഈസി ആയിട്ട്. 192 കൺസോളേഷൻ. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ മാത്രം കിട്ടും 6-7 പോയിന്റ്. ഞാൻ എന്തായാലും കൂടുതൽ പറഞ്ഞിട്ടൊന്നും ബോറടിപ്പിക്കുന്നില്ല. ഓൾറെഡി വൈൻഡപ്പ് ചെയ്ത കാര്യം പറഞ്ഞതാണ്. എന്നിരുന്നാലും ഈ ഒരു ക്യാൻഡിലിൻ്റെ ഒരു ഫോർമേഷൻ പറയാൻ വേണ്ടി മാത്രമാണ് പിന്നെയും ആ ലൈവ് നീട്ടിക്കൊണ്ട് പോയത്. അപ്പോൾ എനിവേ ബാക്കി പറയാനുള്ള പുറകെ പറയാം.
അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കുക, കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഇതേപോലെ അനലൈസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നൊരു ലെവലിലേക്കൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്താൻ പറ്റും. അപ്പോൾ ഇനിയും മടിച്ചു നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിക്കാം. എനിവേ കോൺഫിഡൻ്റ് ഉള്ളവർ അല്ലെങ്കിൽ ഇത് പഠിച്ചാൽ സക്സസ് ആവും എന്നുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക കേട്ടോ. കാരണം കഴിഞ്ഞ ശനിയാഴ്ച എന്നെ 28 പേരാണ് എന്നെ വിളിച്ചത്. 28 പേരിൽ ഒരാൾക്കും ഇത് പഠിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, ജസ്റ്റ് ഒരു എൻക്വയറി എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. കാരണം എനിക്ക് സംസാരിക്കാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് സ്റ്റാഫോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്തതിന് ശേഷം എന്തായാലും ഇത് പഠിക്കും എന്ന് 100% വിശ്വസിച്ച് ഉറപ്പിച്ച ആളുകൾ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാരും ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. അപ്പോൾ എല്ലാവരോടും സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഏകദേശം തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറയുന്നത്. അത് നിങ്ങളൊരു ബുദ്ധിമുട്ടായിട്ട് കാണരുത്, എൻ്റെ സാഹചര്യം കൂടെ മനസ്സിലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.